റീൽ ചിത്രീകരിക്കുന്നതിനിടെ അപകടത്തിൽ വടകര സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. വടകര കടമേരി സ്വദേശി ആൽവിൻ TK ആണ് മരിച്ചത്. വിവരങ്ങൾ.
കോഴിക്കോട് ബീച്ച് റോഡിലായിരുന്നു അപകടം.
ഇപ്പൊ രണ്ട് വണ്ടി ഒരു ഗ്യാപ്പില്ലാത്ത ലെവലിൽ ഒരു വണ്ടി കിടക്കുക അവിടെ. അപ്പൊ ആ സമയത്താണ് അപ്പോഴൊക്കെ ഓനെ പിടിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയി. ഏത് ഈ മരണപ്പെട്ട ഈ കുട്ടീനെ ഞങ്ങൾ ഈ ബ്ലാക്ക് വണ്ടിയിലാണ് കയറ്റുന്നത്. പിന്നെ അടുത്ത വണ്ടിക്കാരനാ പറഞ്ഞത് എന്താണ്, ഇന്റെ ഇക്കാക്കാണ് മറ്റേ വണ്ടിയിലുള്ളത്. ആ വണ്ടി ഞങ്ങൾ വിടുന്നത്. ഇടിച്ചത് ബ്ലാക്ക് വണ്ടിയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ആ ബ്ലാക്ക് വണ്ടിയിലാണ് കയറ്റി കൊണ്ടുവന്നത് ഈ രോഗിനെ, ഈ മരണപ്പെട്ട ആളെ. ഈ ട്രാക്കിൽ രണ്ട് ട്രാക്കിൽ ഈ ഇത്ര ഒരു ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. ഒരു മിനിമം ഗ്യാപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. റീൽസ് ആണോന്ന് അറിയില്ല. നമ്മൾ ഈ രണ്ട് ഗ്യാപ്പിൽ എങ്ങനെ വരുന്നത് വണ്ടി? അത്രയും ഗ്യാപ്പൊന്നുമില്ല. രണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ആൽബിന് ഈ ആൻട്രീന്റെ താഴത്ത്, ഈ ആൻട്രിയിലില്ലേ ഈ ഇരുമ്പിന്റെ പൈപ്പ് അതാ, അതിന്റെ താഴത്ത് അവിടെ ഇങ്ങനെ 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 ഉണ്ട് കിടക്കുന്നത്. അപ്പോഴാണ് ഓരോ എടുക്കുന്നത്. ഏതാ ഇടിച്ചെന്നുള്ളല്ല, മുമ്പിലേക്ക് നിൽക്കുന്ന ഈ ബ്ലാക്ക് വണ്ടിയാണ് കിടക്കുന്നത്. ഈ ഇത് മറ്റേ വണ്ടിയാണ് ഈ വലത് ഇടത് വലത് ഭാഗത്ത് കിടക്കുന്നത്, മറ്റേ ഇടത് ഭാഗത്താണ്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. നാളെ രാവിലെയാണ് പോസ്റ്റ്മോർട്ടം.
ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന രണ്ട് വാഹനങ്ങൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അതിലൊന്ന് ഡിഫൻഡറാണ്, മറ്റൊന്ന് ബെൻസ് കാറാണ്. ഈ രണ്ട് വാഹനങ്ങളും പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.